രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ ഇടവകപ്പള്ളിയിലേറെ പ്രസിദ്ധമായ പെരുന്നാളാണിന്ന്. നഗരമധ്യത്തിലൂടെ പൊന്നും കുരിശ് വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒലീവിലെയും മാന്ത്രിക വടിയുമേന്തിയ കൊച്ചു മാലാഖ കുട്ടികൾ വെള്ളപ്പഞ്ഞിക്കെട്ടിന്റെ പ്രഭാജാലമൊരുക്കി കൊച്ചു ചുവടുകൾ വെച്ചങ്ങനെ റോഡിലൂടെ നടന്നു നീങ്ങുന്നു. ഇടവകക്കാർ ഒന്നൊഴിയാതെ ആ ഘോഷയാത്രയിൽ അണിനിരന്നിട്ടുണ്ട്. വർഷാവർഷം നടക്കുന്ന പള്ളിപ്പെരുന്നാളിന് പൊന്നിൻ കുരിശെടുക്കാനുള്ള അവകാശം മാളിയേക്കൽ തറവാട്ടിൽ അവറാച്ചന്റെ കുടുംബത്തിനാണ്. അവറാച്ചന്റെ വലിയ പാപ്പൻ കുഞ്ഞാവുതക്കുട്ടി പണ്ടാ ദേശത്തിന്റെ ഏറ്റവും വലിയ പണക്കാരനായിരുന്നു. അന്ന് പള്ളിക്ക് പണി കഴിപ്പിച്ചു കൊടുത്താണ് ആ പൊന്നിൻ കുരിശ്. അച്ഛനും കപ്പ്യാരും മറ്റു ക്ഷണിക്കപ്പെട്ട മെത്രാന്മാരും പൊന്നിൻ കുരിശേന്തി അവറാച്ചനും ഘോഷയാത്രയുടെ മുൻനിരയിലുണ്ട്. അവറാച്ചന്റെ പിറകിലായി അവറാച്ചന്റെ കുടുംബമായ ഭാര്യ ആലീസും മകൾ മറിയ എന്ന മേരിക്കുഞ്ഞും പിന്നെ ഇളയ മകൻ ക്രിസ്റ്റഫറും കൂടെയുണ്ട്. മ്യൂസിക് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി പള്ളിമുറ്റന്ന് പുറപ്പെട്ട ഘോഷയാത്ര കുരിശുപള്ളിയിൽ പോയി അവിടുന്ന് തിരിച്ചു വരും. ശേഷം പള്ളിയിലുള്ള രാത്രി കുർബാന ചടങ്ങുകൾ ആരംഭിക്കും. പുറത്താണെങ്കിൽ സ്റ്റേജിൽ പരിപാടിയുണ്ട്. ഒക്കെ കൂടി അന്ന ദിവസം അടിപൊളിയാണ്. എല്ലാവരുടെ മനസ്സിലും ശരീരത്തിലും പെരുന്നാളിന്റെ സന്തോഷം അടിമുടി നിറഞ്ഞിരിക്കുകയാണ്. കുരിശുപള്ളിയിലേക്കുള്ള ഘോഷയാത്ര അങ്ങനെ നീങ്ങവേ ആലീസ് അമ്മച്ചിയുടെ പുറകെ നിഴൽ പറ്റി നടന്നു നീങ്ങുന്ന മേരിക്കുഞ്ഞിന്റെ ഫോൺ വൈബ്രേഷനിലുള്ള പ്രവർത്തിച്ചു തുടങ്ങി. ബ്ലൗസും ജീൻസും ഇട്ട അവളുടെ ജീൻസിലാണ് ഫോണുള്ളത്. ചാടിയെടുത്താൽ അമ്മച്ചി അറിയും. പക്ഷേ ഫോൺ അവിടെ കിടന്ന് അവളുടെ തുടയാകെ ഇക്കിളി കൂട്ടുകയാണ്. ഇനിയും തുടർന്നാൽ പ്രശ്നമാവും. എന്തു ചെയ്യും? എടുത്തില്ലെങ്കിൽ ഷിബുച്ചായൻ പിന്നെ ഒരൊറ്റ വിളിയായിരിക്കും. അവൾ അമ്മച്ചി കാണാതെ ഫോൺ നോക്കി. ഷിബുച്ചായനാണ്. അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. ബാൻഡ് മേള ശബ്ദത്തിനിടയിൽ കേൾക്കുമോ എന്തോ, അതിനാൽ അവൾ ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചു. എടി മേരിക്കുഞ്ഞെ, ആമ്പിള്ളയുടെ വായ നോക്കാൻ ഘോഷയാത്ര മുമ്പിൽ തന്നെ കൂടിയിരിക്കുകയാണല്ലേ? അത് പിന്നെ പൊന്നിക്കുരിശ് ചെയ്യുന്ന അപ്പച്ചനാണല്ലോ. മുമ്പിൽ നടക്കാനുള്ള ഞങ്ങളുടെ അവകാശം ഇങ്ങനെ വിട്ടുകളയില്ല മോനെ. കൊല്ലും ഞാൻ വല്ലവനെ നോക്കി വെള്ളമിറക്കിയ നാലുപാടും നോക്കാൻ നടക്കണം കേടോടി വേണേ. രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ടായിട്ട് നാല് കിലോമീറ്റർ നടക്കണം മോളെ. നിന്റെ കാലിന്റെ ഊപ്പാട് ഇളകും. അതിന് ഇച്ചായൻ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയൊന്നും ഊപ്പാട് ഇളകില്ല എൻ്റെ. എടി മേരി, നേരിൽ മിണ്ടാൻ കൊതിയാവുക. അവിടുന്ന് ഊരിപ്പോരാൻ പറ്റുമോ? അയ്യോ ഇല്ല ചായ, ഞങ്ങൾ മുമ്പിൽ തന്നെയുള്ളത്. അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല. അമ്മച്ചി അനിയനും കിച്ചിച്ചക്കനും കൂടെയുണ്ട്. ശരി ശരി, ഞാനിപ്പോൾ പള്ളിയിൽ തന്നെയുണ്ട്. അതായത് സ്റ്റേജിന്റെ പുറകിൽ. സ്റ്റേജ് പ്രോഗ്രാമിന്റെ മേൽനോട്ടം ഫുൾ എനിക്കാണെന്ന് അറിയാലോ. ഘോഷയാത്ര തിരിച്ചു വന്ന് നേരെ ഇങ്ങോട്ട് പോര്. നോക്കട്ടെ ചായ. നോക്കിയാ പോരാ, വരണം, ഞാൻ കാത്തിരിക്കും. ശരി, അപ്പോഴേ എനിക്ക് ഫ്രീ ആകാൻ പറ്റത്തുള്ളൂ. അതും പറഞ്ഞ് മേരിക്കുഞ്ഞ് ഫോൺ വെച്ചു. ഘോഷയാത്രക്കിടയിൽ മ്യൂസിക് ബാൻഡ് താളത്തിനനുസരിച്ച് തുള്ളുന്നവരുടെ കൂട്ടത്തിൽ രണ്ട് കണ്ണുകൾ സദാസമയം അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ നാട്ടിലെ കള്ള് ഷാപ്പ് നടത്തുന്ന കറിയുടെ മകൻ ദേ മീൻ കറി എന്ന ഇരട്ടപ്പേരിൽ അറിയപ്പെടുന്ന ടോമിൻ കറി എന്ന പയ്യനാണ് മേരിക്കുഞ്ഞിനെ നോട്ടമിട്ടിരിക്കുന്നത്. ഔഷധ ഗുണമുള്ളതാണ്, നല്ല തെങ്ങും കള്ളാണെന്നൊക്കെ പറഞ്ഞാണ് കുഞ്ഞുനാൾ കറിയെ തൻ്റെ മകൻ ടോമിന് കാൽ ഗ്ലാസ് വീതം കള്ളൊക്കെ ഒഴിച്ചു കൊടുത്ത് വളർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ വെള്ളത്തിന് വരെ ഇടയ്ക്ക് കള്ളാണ് കൊണ്ടുവന്നിരുന്നത്. അതാരും അറിയില്ലായിരുന്നു. ഉച്ചഭക്ഷണ വേളയിൽ ഒരു പ്രാവശ്യം പാലാണെന്ന് പറഞ്ഞ് മേരിക്കുഞ്ഞിനെ ഈ ടോമി അല്പം കള്ളൊഴിച്ചു കൊടുത്തു. വായിലേക്ക് അമഴ്ത്തി അവൾ എന്തോ അരുചി തോന്നി. അങ്ങനെ തന്നെ ക്ലാസ് റൂമിൽ മുഴുവനും തുപ്പിക്കളഞ്ഞു.
ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് മുറിയിൽ വന്ന അധ്യാപകന് എന്തോ ഒരു മണം അനുഭവപ്പെട്ടു. അയാൾ ക്ലാസ് മുറി സസൂക്ഷ്മം പരിശോധിച്ചപ്പോൾ മണം വരുന്ന നിലത്തുനിന്നാണെന്ന് മനസ്സിലായി. തുടർന്ന് കള്ളാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. മാഷ് ദേഷ്യപ്പെട്ട് ചോദിച്ചപ്പോൾ പിന്നീട് മറ്റു കുട്ടികൾ പറയാൻ മടിച്ച കാര്യം ഷിബു വിളിച്ചു പറഞ്ഞു. ടോമിച്ചൻ പാലുവെള്ളമാണെന്ന് പറഞ്ഞ് മറിയക്കുഞ്ഞിനെ വീട്ടിൽ നിന്ന് വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്ന കള്ള് നൽകിയതാണെന്ന്. അന്ന് ടോമിന് ഹെഡ്മാസ്റ്റർ വക കണക്കിന് കിട്ടി. തന്നെ ഒറ്റിക്കൊടുത്ത ഷിബുവിനോടും അവന് ഇഷ്ടപ്പെടുന്ന മേരിക്കുഞ്ഞിനോടും ടോമിന് പിന്നെ കലിപ്പായിരുന്നു. ശേഷം പ്ലസ് ടു കോളേജ് പഠനമൊക്കെ ആയി. ഉള്ളിലെ കലിപ്പ് അവൻ അപ്പോഴും തീർന്നിട്ടില്ല. സ്കൂൾ പഠനം കഴിഞ്ഞ് മുതിർന്ന ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പലയിടങ്ങളിലും മേരിക്കുഞ്ഞിനെ ടോമിനെ അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ ഷിബു ഇടപെട്ട് നല്ല തല്ലു കൊടുക്കും. പള്ളിയിലെ കൊയറിൽ നല്ല പാട്ട് പാടുന്ന പെണ്ണാണ് മേരിക്കുഞ്ഞ്. ഷിബു പള്ളിയിലെ മ്യൂസിക് ഓർക്കസ്ട്ര ക്യാപ്റ്റനാണ്. ഇലക്ട്രിക് ഓർഗൻ നന്നായിട്ട് വായിക്കും. ടോമിച്ചനാവട്ടെ പള്ളിയിലെ നാസിക് ബാൻഡ് ഗ്രൂപ്പിലും. മരിയക്കുഞ്ഞ് ഫോണിൽ സംസാരിക്കുന്ന കണ്ടപ്പോൾ തന്നെ ടോമിനറിയാം ആ വിളിച്ച ഷിബു ആയിരിക്കും. കുഞ്ഞുനാളിൽ തുടങ്ങിയപ്പോഴും കൊണ്ടുപിടിച്ച പ്രേമമാണ് രണ്ടുപേരും. പഠനമൊക്കെ കഴിഞ്ഞ് ഷിബുവിന് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി കിട്ടി. മേരി കുഞ്ഞിനാണെങ്കിൽ L P U P school ടീച്ചറായിട്ടും ജോലി കിട്ടി. അതോടെ ആദ്യമൊക്കെ രണ്ടുപേരുടെയും പ്രേമത്തെ എതിർത്ത അവറാച്ചൻ ഇപ്പോൾ മകളുടെ പ്രേമത്തിന് പച്ചകൊടി കാട്ടിയിരിക്കുകയാണ്. നാട്ടിലൊരു കരക്കമ്പിയുണ്ട്. അതിനാൽ ഈ പെരുന്നാൾ കഴിഞ്ഞാൽ അവർ വിവാഹിതരാവും. ടോമിന് അതോർത്തപ്പോൾ സഹിച്ചില്ല. അങ്ങനെ അവൻ്റെ കൂടെ ഞാൻ വിടില്ല. എൻ്റെ പെണ്ണാ, അവനേക്കാൾ മുമ്പ് നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അത് പക്ഷേ എൻ്റെ സ്നേഹം നീ തിരിച്ചറിഞ്ഞില്ലെന്ന് മാത്രം. അവന് മുമ്പ് ഞാൻ നിന്നെ സ്വന്തമാക്കും, അവൻ മനസ്സിൽ കുറിച്ചിട്ടു. ഡ്രമ്മിന്റെ കൃത്രിമ ചർമ്മത്തിൽ ആഞ്ഞടിച്ച് ശബ്ദമുണ്ടാക്കുമ്പോഴും ടോമിൻ മേരിക്കുഞ്ഞിന്റെ ഓരോ ചലനവും നീക്കവും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഘോഷയാത്ര കുരിശുപള്ളിയിൽ പോയി തിരിച്ചു വന്ന് പള്ളിമുറ്റത്ത് സമാപിച്ചു. എടുത്തെടുത്ത് തന്നെ പൊന്നും കുരിശ് തിരിച്ച് സ്ഥാപിച്ചപ്പോൾ അവറാച്ചനെയും കുടുംബത്തിന്റെയും ഉത്തരവാദിത്തം കഴിഞ്ഞു. എടി മക്കളെ, ഇനിയും നിങ്ങളിങ്ങനെ വടി പോലെ നിൽക്കാണ്ട് നിങ്ങൾ പെരുന്നാൾ അടിപൊളി ആയിക്കോടാ. തന്റെ കൂടെ ചടച്ചു നിൽക്കുന്ന കുട്ടികളുടെ അവസ്ഥയോർത്ത് അയാൾ മേരിക്കുഞ്ഞിനെയും ക്രിസ്റ്റഫറിനെയും നോക്കി പറഞ്ഞു. അത് കേട്ടതോടെ ക്രിസ്റ്റഫർ കാഴ്ചകൾ കാണാൻ ചന്തയിലേക്ക് ഓടി. അവറാച്ചൻ അദ്ദേഹത്തിന്റെ സമപ്രായക്കാരോടൊപ്പം കുശലം പറഞ്ഞ് നടന്നുപോയപ്പോൾ ആലീസും മകൾ മേരിക്കുഞ്ഞും തനിച്ചായി. അമ്മച്ചി, ദേ അമ്മച്ചിയുടെ സുഹൃത്തും കൂട്ടരും. സൂസനയും ക്ലാര ചേച്ചി അങ്ങോട്ട് കടന്നു വന്നപ്പോൾ അവരെ കാണിച്ച് മേരിക്കുഞ്ഞ് ആലീസ് അമ്മച്ചിയോട് പറഞ്ഞു. ആലീസ് അവരെ കണ്ടപ്പോൾ അങ്ങോട്ട് പോയി വർത്തമാനം പറഞ്ഞു തുടങ്ങി. അമ്മച്ചി ഇവിടെ ഉണ്ടല്ലോ, ഞാനിനി എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടിട്ട് വരാവേ. താമസിക്കല്ലേ, ഇപ്പൊ കുർബാന തുടങ്ങും, വേഗം വരണേ മോളെ, ഞാൻ ഈ പള്ളി വരാന്തി തന്നെ ഉണ്ടാവും. ശരി അമ്മേ. ഹാവു, രക്ഷപ്പെട്ടു. മേരിക്കുഞ്ഞ് അവിടുന്ന് നടന്ന് പള്ളിപ്പറമ്പിലെ സ്റ്റേജിരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. അമ്മച്ചി, എന്തൊരാൾക്കൂട്ടം. കൊച്ചിയിൽ നിന്ന് തിരിക്കുന്ന നാടക ട്രൂപ്പാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. ഗീവർഗീസ് പുണ്യാളുടെ കഥ. പരിപാടി കാണാൻ ജനസമുദ്രം സ്റ്റേജിന് മുമ്പിലുണ്ട്. സ്റ്റേജിന്റെ പുറകിൽ പോകാൻ വേറൊരു വഴിയിലൂടെ വേണം സഞ്ചരിക്കാൻ. ഘോഷയാത്ര പള്ളിയിൽ തിരിച്ചെത്തിയാൽ പിന്നെ സ്റ്റേജിന്റെ പുറകിലേക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് മേരിക്കുഞ്ഞിന്റെ മനസ്സിലുണ്ട്. വിജനമായ ആ വഴിയിലൂടെ അവൾ സഞ്ചരിക്കുമ്പോൾ ആരോ തന്നെ പിന്തുടരുന്ന പോലെ അവൾക്ക് തോന്നി. പള്ളിയിലുള്ള പ്രകാശങ്ങളെത്താത്ത മരങ്ങളുടെ നിഴൽ കൊണ്ട് കട്ടയിരുട്ടുള്ളൊരിടത്തെത്തിയപ്പോൾ അവളുടെ മേൽ ആരോ ഒരാൾ ചാടി വീണു. പേടിച്ചു പോയ അവൾ വീണുപോയിരുന്നു.
ആ സമയം മതിയായിരുന്നു അവന് അവളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ. കർത്താവേ! ആരോ തന്നെ ബലമായി പ്രാപിക്കാൻ ശ്രമിക്കാമെന്ന് അവൾക്ക് മനസ്സിലായി. അവളെ കീഴ്പ്പെടുന്ന ആ ദേഹത്തുനിന്ന് വരുന്ന ഗന്ധം വർഷങ്ങൾക്ക് മുമ്പേ അവൾ സ്കൂളിൽ മണത്തതാണ്. ഇത് ടോമിനാണ്, അവൾക്ക് ഉറപ്പായി. ഷിബുച്ചായ! അവൾ അലറി വിളിച്ചുകൊണ്ട് തന്നെ ജിം ഓടിപ്പിക്കുന്ന ഗുരുനാഥനെ മനസ്സിൽ സ്മരിച്ച് അവന്റെ കഴുത്തിന്റെ കൊരവള്ളി പിടിച്ച് ആഞ്ഞ് തള്ളിമറിച്ചിട്ട് ചാടി എഴുന്നേറ്റു. എന്നിട്ട് അവൾ സ്റ്റേജിന്റെ പുറകിലേക്കുള്ള വഴിയിലൂടെ ഓടാൻ ശ്രമിച്ച് അവൻ പിന്തുടർന്നു വന്ന് അവളെ വീണ്ടും വട്ടം ചുറ്റി പിടിച്ചു. എവിടേക്കാണ് ഇങ്ങനെ ഓടുന്നത്? നിന്നെ മറ്റവന്റെ അടുത്തേക്കാണോ? ഈ ടോമിനില്ലാത്ത ആർക്കും വേണ്ട. നീ എൻ്റെ കൂടെ വാടി. ഞാൻ വണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. പോടൊന്ന് വിട പട്ടി. അവൾ അവന്റെ ഇരു കൈകൾക്കുള്ളിൽ കിടന്ന് പിടയെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ശക്തിയായെന്ന് കുതിരയപ്പോൾ മദ്യം മത്ത് പിടിപ്പിച്ച് അവൻ തെറിച്ച് വീണു. ആ സമയം മതിയായിരുന്നു അവൾക്ക് ഓടാൻ. എഴുന്നേറ്റ് അവൻ അവളെ പിന്തുടർന്ന് ഓടി. കണ്ണു തുറന്നിട്ട് ഓടിയിട്ട് പോലും മുന്നിലൊന്നും കാണുന്നില്ല. ഏതോ ഒരു കുറ്റി തടഞ്ഞ് അവൾ ആഞ്ഞു തെറിച്ച് വീണ് ഷിബുച്ചായന്റെ കയ്യിൽ. മേരിക്കുഞ്ഞെ, എന്നാ പറ്റിയടി? ഷിബുച്ചായ, ടോമിൻ എനിങ്ങോട്ട് വരുമ്പോ പതിയിരുന്ന് ഉപദ്രവിച്ചു, പിന്നാലെയുണ്ട്. അതും പറഞ്ഞ അവൾ ഷിബുവിന്റെ നെഞ്ചത്ത് കുഴഞ്ഞ് ബോധമറ്റ് വീണു. മേരിക്കുഞ്ഞെ, മേരിക്കുഞ്ഞെ! അവൻ കുലുക്കി വിളിച്ചു. അവൾ ഉണർന്നു. അപ്പോഴേക്ക് ഓടി വന്ന രൂപം ഷിബുവിന്റെ മുമ്പിൽ പെട്ടു. ഒരു കൈയാൽ മേരിക്കുഞ്ഞിനെ താങ്ങി മറ്റേ കൈ കൊണ്ട് ഞൊടിയിടൽ ഷിബു അവന്റെ മുഖംമൂടി വലിച്ചു കീറി. നീയാണോ? ടോമിനെ തിരിച്ചറിഞ്ഞ ഷിബുവിന്റെ കോപം ഇരട്ടിയായി. ഷിബു മേരിക്കുഞ്ഞിനെ മാറ്റി നിർത്തി. പൊരിഞ്ഞ തല്ലായിരുന്നു പിന്നെ. ഏറെ നേരത്തെ പോരാട്ടത്തിനൊടുവിൽ ഷിബു തല്ലിക്കിടത്തി അവനെ താഴെയിട്ടു. അവന്റെ നെഞ്ചത്ത് കാലുവെച്ച് അവൻ അലറി. പട്ടിച്ചേറ്റ നായിന്റെ മോനെ, കുറെ നാളായി നീ എന്റെ പെണ്ണിന്റെ പിറകെ കൂടിയിട്ട്. നിന്റെ കുടിപ്പക ഞാൻ ഇന്ന് തീർക്കും. ഷിബു മുന്നിൽ കണ്ട വലിയ കല്ലെടുത്ത് അവന്റെ തല തല്ലി തകർക്കാൻ ശ്രമിച്ചു. വേണ്ട വേണ്ട ഷിബു ചായ, എവിടെയെങ്കിലും പിഴച്ച് ജീവിക്കട്ടെ. ഇതുപോലെ വൃത്തികെട്ട നായ നമ്മുടെ ജീവിതം തകർക്കുന്ന എന്തിനാ? അവന്റെ തലക്ക് നേരിടാൻ ഉയർത്തിപ്പിടിച്ച കല്ലുമായി പറഞ്ഞു. അത് ശരിയാ, ഈ ചെറ്റയെ കൊല്ലുന്നതിലും ഭേദം ആത്മഹത്യയാണ് നല്ലത്. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നാ പിന്നെ നീ ഇതുപോലെ ജീവൻ അരുന്നു വാങ്ങാൻ ഉണ്ടാവില്ല, പറഞ്ഞേക്കാം. അതും പറഞ്ഞ് ഷിബു കല്ല് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. തന്റെ പെണ്ണിന്റെ കൈ പിടിച്ച് അവൻ സ്റ്റേജിന്റെ പിറകിലേക്ക് നടക്കവേ ഷിബു മേരിക്കുഞ്ഞിനെ തന്നെ നെഞ്ചത്ത് ചേർത്ത് പറഞ്ഞു. നാടകം തുടങ്ങാറായി. അണിയറ പ്രവർത്തകർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഈ പാവപ്പെട്ടന്റെ മേൽനോട്ടത്തിലാണല്ലോ. പാവപ്പെട്ടനോ ആണൊരുത്തരെന്ന് പറ, മേരിക്കുഞ്ഞ് കൂട്ടിച്ചേർത്തു. സ്റ്റേജിൽ ഗീവർഗീസ് പുണ്യാളുടെ നാടകം അരങ്ങു തറക്കുമ്പോൾ അല്പം അകലെ ഇരുളിൽ മാറി ഷിബുവും മേരിക്കുഞ്ഞും തങ്ങളുടെ പ്രേമത്തിന്റെ വലരിൽ വിരിഞ്ഞ പുഷ്പങ്ങൾ ഓരോ നിറത്തെടുത്ത് ജീവിതത്തിന്റെ ഈടും പാവും ഇഴചേർത്ത് നെയ്തെടുത്ത വസ്ത്രത്തിൽ തുന്നിപ്പിടിക്കുകയായിരുന്നു. അടുത്ത പള്ളിപ്പെരുന്നാളാകുമ്പോഴേക്കും അവർ വിവാഹിതരായി.